നമസ്കാരം. ഒരാൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആ മതത്തിൽ ജനിച്ചു എന്നതുകൊണ്ടോ അയാളെ ക്രൂശിക്കുന്നതിലും വലിയ തെറ്റ് മറ്റൊന്നും തന്നെയില്ല. ഇന്ത്യയിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അത് വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും അത് ആര് തന്നെ ആണെങ്കിലും, അത് സമൂഹത്തിൽ പൈസ ഉള്ളവരാണെങ്കിലും പൈസ ഇല്ലാത്തവരാണെങ്കിലും എല്ലാവർക്കും ഒരേ അവകാശം തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ നടൻ മമ്മൂട്ടിക്ക് വലിയ വിവാദങ്ങളിലാണ് ചെന്ന് പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി ആ വിവാദങ്ങളെല്ലാം കത്തിക്കൊണ്ടിരിക്കുകയാണ്. പുഴു എന്ന സിനിമ റിലീസ് ആയപ്പോൾ മുതൽ, 2022 റിലീസ് ആയപ്പോൾ മുതൽ ചർച്ചയായ സിനിമയാണ്. സവർണ അവർണ പ്രശ്നം ചൂണ്ടിക്കാട്ടിയ സിനിമയാണ് പുഴു. മമ്മൂട്ടിയാണ് നായകൻ, പാർവതി തിരുവോത്തും ഒരു ക്യാരക്ടറായി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പുഴു സിനിമ സംവിധായക റത്തീനയുടെ ഭർത്താവ് ഒരു ഓൺലൈൻ മാധ്യമത്തിന്, മറുനാടൻ മലയാളിക്ക് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ സിനിമയെ വീണ്ടും ചർച്ചയാക്കിയിട്ടുള്ളത്. പുഴു എന്ന സിനിമ നടൻ മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ഒരുക്കിയതാണെന്നാണ് സംവിധായക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഹാദ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. റത്തീനയുടെ ആദ്യ സംവിധാന സംരംഭമായി തയ്യാറാക്കാൻ ആഗ്രഹിച്ചിരുന്ന സിനിമയുടെ കഥ മറ്റൊന്നായിരുന്നു. എന്നാൽ നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു സവർണരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു സിനിമ ഒരുക്കിയത് എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ആവശ്യപ്പെട്ടത് മമ്മൂട്ടിയാണെന്നും കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ ചേർന്ന് എഴുതിയ പുഴു എന്ന തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയായിരുന്നു എന്നൊക്കെയാണ് മുഹമ്മദ് ഷർഹാദ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനുശേഷം മമ്മൂട്ടിക്ക് നേരെ വൻ ആക്രമണമാണ് സൈബർ ഇടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടി എന്ന് വിളിക്കുക, വർഗീയവാദി എന്ന് വിളിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുകയാണ് ഇപ്പോൾ മലയാളികളുടെ തന്നെ അഭിമാനമായ മമ്മൂട്ടിക്കെതിരെ. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിക്ക് പിന്തുണയുമായി ഒട്ടനവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ രാജനും എ എം ആരിഫും എല്ലാവരും തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. മമ്മൂട്ടി എന്ന വ്യക്തി മലയാളികളുടെ അഭിമാനമാണ് എന്നും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതായും മന്ത്രി കെ രാജൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയെ മുഹമ്മദ് കുട്ടി എന്നും കമലിനെ കമാലുദ്ദീൻ എന്നും വിജയെ ജോസഫ് വിജയും എന്നും വിളിക്കുന്ന സംഘി രാഷ്ട്രീയം ഇവിടെ വില പോവില്ല, ഇത് കേരളമാണ് എന്നാണ് കെ രാജൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടിയും സംഭവത്തിൽ മമ്മൂട്ടിയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആ പരിപ്പ് ഇവിടെ വേവില്ല, മമ്മൂട്ടി മലയാളിയുടെ അഭിമാനമാണ് എന്നായിരുന്നു വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. മമ്മൂട്ടി മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം, മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്നതിൽ മതമോ രാഷ്ട്രീയമോ മലയാളിക്ക് തടസ്സമല്ല, സപ്പോർട്ട് മമ്മൂട്ടി എന്നായിരുന്നു ടി സിദ്ദിഖ് MLAയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. 2022 മെയ് 13-ന് റിലീസായ സിനിമയാണ് പുഴു.
ഇപ്പോഴാണ് ഇതൊക്കെ ഇപ്പോൾ ചർച്ചയാകുന്നത്. നമ്മുടെ രാജ്യം മതത്തിനെ പറ്റി മാത്രമാണ് ചർച്ച ചെയ്യുന്നത് എങ്കിൽ ആ രാജ്യം തന്നെ ഇല്ലാതാകും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു രാജ്യവും മതമോ ജാതിയോ ഇത്രത്തോളം ചർച്ചയാക്കി മാറ്റുമ്പോൾ ആ രാജ്യത്തിന്റെ ഡെവലപ്മെന്റ്, ആ രാജ്യത്തിന്റെ വളർച്ച, ഗ്രോത്ത് എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമുക്കൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.